Hello, welcome to Aifer Education. It's me Siraj KC. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് KTET category 2-ലെ റേഷ്യോസ് ആൻഡ് പ്രൊപ്പോർഷൻസ് എന്നാണ്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ അറിയാം അല്ലേ? കുടുംബ ബന്ധമുണ്ട്, സുഹൃത്ത് ബന്ധമുണ്ട്, അതേപോലെ തന്നെ സഹോദര ബന്ധങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ബന്ധങ്ങളൊക്കെ നമുക്ക് ദൃഢമാക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് കുടുംബകലഹം, അതേപോലെ തന്നെ സുഹൃത്തുക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടായിരിക്കും സംഭവിക്കുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് എങ്ങനെയായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക? വീട്ടിൽ ചിലപ്പം പാരൻസ് തമ്മിൽ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ പാരൻസും മക്കളും തമ്മിൽ പ്രശ്നമായിരിക്കാം, അതിൽ സിബ്ലിങ്സ് തമ്മിൽ പ്രശ്നമായിരിക്കാം. പക്ഷെ ഇവിടെയൊക്കെ എന്തോ ഒരു പോരായ്മകളുണ്ട് അല്ലേ? ചിലപ്പോൾ ആ മക്കൾ മാതാപിതാക്കൾ തമ്മിലുള്ള ചെറിയൊരു റിലേഷൻ്റെ ചെറിയൊരു പ്രശ്നം, അവർക്ക് അങ്ങോട്ട് കൊടുക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കിട്ടാതെ ആവുക, അല്ലെ അങ്ങനത്തെ ഒരു കുറേ കാര്യങ്ങളുള്ളത് കൊണ്ടാണ് അവിടെ പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ടാവുക അല്ലേ? അതേപോലെ തന്നെയാണ് അതെങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം നോക്കിയാൽ മതി. ഇപ്പോൾ രാവിലത്തെ ഒരു ചായ, രാവിലത്തെ ചായയിൽ ഒരു കുറച്ച് അളവിൽ ചായപ്പൊടി വേണം, അതിനനുസരിച്ച് പഞ്ചസാര വേണം, പിന്നെ വെള്ളം വേണം, പാല് വേണം. ഇതിൽ വെള്ളം കൂടിയാലോ പാല് കൂടിയാലോ അല്ലെ ചായപ്പൊടി കൂടിയാലോ പഞ്ചസാര കൂടിയാലോ ആ ചായക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ്? അതിന് പറഞ്ഞിട്ടുണ്ട് നിശ്ചിത അളവ്, ഓരോ അളവുകൾ പറഞ്ഞിട്ടുണ്ട്. ആ അളവിലുള്ള കാര്യങ്ങൾ മാത്രം ഇട്ടാലാണ് നല്ല നല്ല ചായ ആവുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ബന്ധങ്ങളും, ആ ബന്ധങ്ങളിൽ നമുക്ക് കൊടുക്കേണ്ട സ്നേഹങ്ങളുണ്ട്, കടപ്പാടുകളുണ്ട്, കടമകളുണ്ട്, അതേപോലെ തന്നെ പല കാര്യങ്ങളുണ്ട്. അതെല്ലാം ഓരോ അളവിൽ നമ്മൾ കൊടുക്കണം. ആ അളവ് കുറഞ്ഞാലാണ് പ്രശ്നം വരിക. ഇപ്പം മാതാപിതാക്കൾ എന്ത് ചെയ്യുന്നു? അനിയനെ കൂടുതൽ സ്നേഹിക്കുന്നു, അപ്പോൾ ഏട്ടന് പ്രശ്നമാവുന്നു, അല്ലെ ചേച്ചിക്ക് പ്രശ്നമാവുന്നു. എന്തുകൊണ്ടാണ്? അവിടെ അനിയനെ കുറച്ച് അധികം കിട്ടുന്നുണ്ട്. അപ്പോൾ എന്താണോ കൊടുക്കേണ്ടത് ആ അളവിൽ കൃത്യമായി കൊടുത്താൽ അവിടെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ആ അളവിൽ പ്രശ്നം വന്നാൽ ആ ബന്ധങ്ങൾ എന്താവും? ശിഥിലമാവും. ആ ബന്ധങ്ങൾ ദൃഢമാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അളവുകൾ നന്നാക്കിയാൽ മതി. ഇതൊക്കെ എന്തിനാണ് ഒരു മാത്സ് ക്ലാസ് പറയുന്നതെന്ന് ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ടാവും. നമ്മളിപ്പോൾ B.Ed അല്ലെങ്കിൽ DLED lesson plan ചെയ്യുന്ന സമയത്ത് അതിൽ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, വാല്യൂസ്. ഈ ഒരു കാര്യം പഠിച്ചിട്ട് ഈ കുട്ടിക്ക് കിട്ടേണ്ട വാല്യൂ എന്താണ്? അപ്പം നമ്മൾ റേഷ്യോ അതിൻ്റെ പ്രൊപ്പോർഷൻ പഠിക്കുമ്പോൾ ആ കുട്ടിക്ക് കിട്ടേണ്ട വാല്യൂ എന്താണെന്ന് വെച്ചാൽ ബന്ധങ്ങൾ നന്നാക്കുക എന്നുള്ളൊരു വാല്യൂ ഉണ്ട്. ഞാൻ ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ വാല്യൂസായിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഇപ്പോഴും ഒരു മാത്തമാറ്റിക്സ് അധ്യാപകൻ അവർ അധ്യാപിക കേൾക്കുന്ന ഒരു ചോദ്യമാണ്, ഇതൊക്കെ പഠിച്ചിട്ട് എന്തിനാ? ഞാൻ പണ്ട് സൈനും കോസും ടാനും തീറ്റൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇതൊക്കെ പഠിച്ചിട്ട് എന്തിനാണ് എന്നുള്ള ചോദ്യം ചോദിക്കാറുണ്ട്. ആ ചോദ്യം ചോദിക്കാതിരിക്കാനാണ് ഞാൻ ആദ്യം തന്നെ ആ ബന്ധങ്ങളെപ്പറ്റി പറഞ്ഞത്. റേഷ്യോസ് ആൻഡ് പ്രൊപ്പോർഷൻസ് നിങ്ങൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇപ്പം എന്തായാലും ഇപ്പം KTET നിങ്ങൾ എഴുതുന്നുണ്ട്, KTET എഴുതി നാളെ നിങ്ങളൊരു ടീച്ചറാവും. ഇപ്പോൾ നിങ്ങൾ ടീച്ചറായിരിക്കാം, നാളെ നിങ്ങൾ ടീച്ചറാകുമ്പോൾ നിങ്ങൾ മുന്നിൽ വരുന്ന കുട്ടികൾ നിങ്ങൾക്ക് റേഷ്യോസ് ആൻഡ് പ്രൊപ്പോർഷൻ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് കുട്ടി നിങ്ങളോട് ചോദിക്കും, എന്തിനാണ് ഇതൊക്കെ പഠിക്കുന്നത്? ആ പഠിക്കുന്ന സമയത്ത് അവരോട് പറയേണ്ട ഒരു കാര്യം, അംശബന്ധമാണല്ലോ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചായൻ്റെ കേസിൽ തന്നെ അവർക്ക് പറയാം, തുടക്കം അവിടെ തന്നെ ആക്കാം. നമ്മൾ ഫുഡിൽ ഇന്ന് കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. ആ ആഡ് ചെയ്യുന്ന സമയത്ത് ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചാൽ അല്ലേ, ഉച്ചക്കത്തെ ചോറ് അല്ലെ കറി, ആ കറിയിൽ ഉപ്പ് കുറച്ചേ ഇടുന്നുള്ളൂ, പക്ഷെ ആ ഇടുന്നത് കുറഞ്ഞു പോയാലും പ്രശ്നമാണ്, കൂടിപ്പോയാലും പ്രശ്നമാണ് അല്ലേ. അപ്പോൾ നിശ്ചിത അളവുണ്ട്, ആ ഭക്ഷണത്തിൽ പോലും അതിൻ്റെ അളവുണ്ട്. അതിനു വേണ്ടിയാണ് നമ്മൾ തുടക്കം. അതേപോലെ തന്നെയാണ് ബന്ധങ്ങളിൽ. ഇപ്പോൾ ബന്ധങ്ങളിൽ നമുക്ക് ഓരോരുത്തർക്കും കൊടുക്കേണ്ടതായിട്ടുള്ള സ്പേസ് ഉണ്ട്. ആ സ്പേസ് നമ്മൾ കൊടുക്കുക. ആ സ്പേസിൽ ചിലപ്പോൾ ഒരു ഏറ്റക്കുറച്ചിൽ വന്നാൽ ആ ബന്ധങ്ങളിലും ചിലപ്പം ചെറിയ പ്രശ്നങ്ങൾ വന്നേക്കാം. ഓക്കെ, നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് റേഷ്യോസ് ആൻഡ് പ്രൊപ്പോർഷൻസ് ആണ്. നിങ്ങൾ നാളെ ക്ലാസ് എടുക്കുന്ന സമയത്തും കുട്ടികൾ പറയേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. എന്ത്? ബന്ധങ്ങളും അതേപോലെ തന്നെ ബാക്കിയുള്ളെല്ലാം നമ്മളെന്ത് പഠിപ്പിക്കുകയാണെങ്കിലും, ഇപ്പോൾ മാത്സ് എന്നല്ല ഏത് കാര്യങ്ങൾ പഠിപ്പിക്കുകയാണെങ്കിലും നിങ്ങൾ റിയൽ ലൈഫായിട്ട് കണക്ട് ചെയ്യുക. ആ റിയൽ ലൈഫായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് ആ കുട്ടിക്ക് അത് മാക്സിമം അത് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ആ ഒരു ചോദ്യം എന്തിനാ പഠിക്കുന്നതെന്നുള്ള ചോദ്യം എന്ത് ചെയ്യും, അവിടുന്ന് മാഞ്ഞു പോകും. നിങ്ങൾ കറക്റ്റ് അവരുടെ റിയൽ ലൈഫായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ ഓരോ ടോപ്പിക്കും പഠിപ്പിക്കുകയാണെങ്കിൽ മാത്സ് എന്നല്ല ഏത് സബ്ജക്റ്റും നിങ്ങൾക്ക് ഉഷാറായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ. എന്താണ് റേഷ്യോ? അംശബന്ധം എന്ന് പറഞ്ഞാൽ എന്താ? അംശബന്ധം എന്താ? നിങ്ങൾ മുന്നേ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, എന്തായാലും ഹൈസ്കൂളിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ KTET ചെയ്യുന്നവരിൽ ഒരുപക്ഷെ മാത്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരുണ്ടാകാം, അല്ലെ അല്ലാത്തവരുണ്ടാവും. എന്തായാലും നിങ്ങൾ അംശബന്ധം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അംശബന്ധം എന്താണ്, അതെങ്ങനെയാണ് സൂചിപ്പിക്കുക, അതിൻ്റെ സിമ്പൽ എന്താണെന്നൊക്കെ അറിയോ? എങ്ങനെയാണ് സിമ്പൽ? ഓക്കെ അല്ലേ, രണ്ട് ഡോട്ടില്ലേ, കോളം പോലെ അല്ലേ, അതാണ് അംശബന്ധം അല്ലേ. A is to B എന്നാണ് നമ്മൾ പറയുക അല്ലേ. രണ്ട് ഡോട്ട് കോളം പോലെ ഇടുന്നതിനാണ് A is to B. ഇതാണ് ആ സിമ്പൽ. അതേപോലെ തന്നെ ആ A is to ബിനെ നമ്മൾ എ ബൈ ബി എന്നുള്ള ഫോമിലേക്ക് മാറ്റും. The comparison of two numbers or quantities by division is known as the ratio. രണ്ട് ക്വാണ്ടിറ്റി അല്ലെ രണ്ട് കാര്യങ്ങളെ കമ്പയർ ചെയ്യാൻ, അതിൻ്റെ കമ്പാരിസൺ ആണ് എന്ത് റേഷ്യോ എന്ന് പറഞ്ഞാൽ അല്ലേ. അതിനെ നമുക്ക് ഫ്രാക്ഷൻ്റെ രൂപത്തിൽ എഴുതാം, എ ബൈ ബി എന്ന് എഴുതാം. അതേപോലെ തന്നെ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഒരു ചോദ്യം വരുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങൾക്ക് സെൻറ്റിമീറ്ററിലും മീറ്ററിലും ചോദ്യം വരാം, കിലോമീറ്ററിലും മീറ്ററിലും ചോദ്യം വരാം, അങ്ങനെ പല രീതിയിൽ ചോദ്യം വരാം. പക്ഷേ നിങ്ങൾ റേഷ്യോ എടുക്കുന്ന സമയത്ത് എല്ലാം ഒരേ യൂണിറ്റിലായിരിക്കണം. അങ്ങനെ യൂണിറ്റ് അല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ യൂണിറ്റിലേക്ക് മാറ്റണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ റേഷ്യോ എങ്ങനെ കാണുക എന്നുള്ളതാണ്. റേഷ്യോസ് can be simplify. എങ്ങനെ സിംപ്ലിഫൈ ചെയ്യണം? ഇപ്പോൾ ഒരു റേഷ്യോ ഇപ്പോൾ ഒരു 10:5 ആണെങ്കിൽ അതാണ് ഏറ്റവും ലീസ്റ്റ് അല്ല, അതിനെ ഇനിയും ചെറുതാക്കാൻ പറ്റും. അതെങ്ങനെയൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ 10:5 ആണ്, പക്ഷെ അതിനെ ഇനിയും ചെറുതാക്കാം. ഇനി എങ്ങനെ ചെറുതാക്കാം?
10-ലും 5-ലും കോമൺ ആയിട്ട് 5 പോകുന്നുണ്ട് അല്ലേ? 5 പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 2:1 എന്നാക്കാം. അതാണ് ഏറ്റവും ലീസ്റ്റ്. അപ്പോൾ ഏറ്റവും ലീസ്റ്റ് ആക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഗ്രേറ്റസ്റ്റ് കോമൺ ഡിവൈസർ GCD കണ്ടാൽ മതി, അല്ലെങ്കിൽ ഉസാഗ കണ്ടാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു റേഷ്യോനോ ഏറ്റവും സിംപ്ലിഫൈ ചെയ്ത രീതിയിലേക്ക് മാറ്റാം. അതാണ് അവിടെ പറഞ്ഞത്. Example 10:15 can be simplified to 2:3 by dividing both 10 and 15 by 5. 10നെയും 15നെയും 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് 2:3 ഏറ്റവും സിംപ്ലിഫൈ ആയിട്ടുള്ള റേഷ്യോ നമുക്ക് കിട്ടും. അടുത്ത കാര്യം പറയുന്നത്, two ratios are equivalent if the fractions corresponding to them are equivalent. രണ്ട് റേഷ്യോ ഇക്വാലൻ്റ് ആണെങ്കിൽ അതിൻ്റെ ഫ്രാക്ഷൻസ് എന്തായിരിക്കും? ഇക്വാലൻ്റ് ആയിരിക്കും. അതാണ് തൊട്ട് താഴെ പറഞ്ഞത്. Example 4:6 and 2:3 are equivalent because 4/6 equal 2/3. നമുക്ക് 4:6 നമുക്ക് എങ്ങനെ എഴുതാൻ നമ്മൾ നേരത്തെ പറഞ്ഞു, A is to ബിനെ നമുക്ക് A by B എന്ന് എഴുതാൻ പറ്റും. അപ്പം 4:6 എന്ന് പറഞ്ഞാൽ 4/6 ആണ്, അത് ഈക്വൽ ടു 2/3 ആയിരിക്കും അല്ലേ? 4/6 ഏറ്റവും ചെറുതാക്കി പിന്നെന്താ 2/3 നമുക്ക് ആക്കി മാറ്റാം. അതേപോലെ തന്നെയാണ് the formula for ratio is defined as A is to B equal to A by B ആണ്. A is to ബിനെ നമുക്ക് എ ബൈ ബി എന്നുള്ള ഫോമിലേക്ക് നമുക്ക് മാറ്റാം. ഇതാണ് റേഷ്യോ എന്ന് പറഞ്ഞാൽ. എന്തായിരിക്കും പ്രൊപ്പോർഷൻ? റേഷ്യോ അതേപോലെ തന്നെ proportion. A proportion is an equation that states that two ratios are equal. രണ്ട് റേഷ്യോ ഈക്വൽ ആണെങ്കിൽ നമുക്ക് പ്രൊപ്പോർഷൻ എന്ന് പറയാം. ഒരു എ is to ബിയും സി is to ഡിയും തന്നിട്ടുണ്ട്. രണ്ടും ഈക്വൽ ആണെങ്കിൽ നമുക്കത് പ്രൊപ്പോർഷനാന്ന് പറയാം. ആ പ്രൊപ്പോർഷന സൂചിപ്പിക്കുന്ന സിമ്പലാണ് രണ്ട് കോളം അല്ലേ, അത് അല്ലെങ്കിൽ ഈക്വൽ ടു എന്ന് പറയും. A is to B equal to C is to D or A by B equal to C by D എന്ന് പറയാം. A by B equal to C by D എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇത്രയാണ് റേഷ്യോസ് ആൻഡ് പ്രൊപ്പോർഷൻ്റെ ബേസിക് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ. ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും KTET നിങ്ങൾ കാണാം. അതേ ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും നിങ്ങൾ നാളെ സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്തും കുട്ടികൾക്കും കൊടുക്കേണ്ടി വരാം. ഓക്കെ, അതിലൊന്നാമത്തെ ചോദ്യം, which ratios is equal to 3:2? 3:2-ന് തുല്യമായ അംശബന്ധം ഏത് എന്നുള്ളതാണ് ചോദ്യം. 3:2-ന് തുല്യമായ അംശബന്ധം ഏതാണ്? ഏതാണ്? ഒന്ന് കമൻറ്റ് ബോക്സ് പറഞ്ഞേ. നേരത്തെ പറഞ്ഞ പ്രകാരം 3:2-ന് തുല്യമായ അംശബന്ധം ഏതാണ് ഒന്ന് പറഞ്ഞേ. ഏതാ വരാ? ബി ആണോ?
ബി ആണോ നോക്കിയല്ലോ, ആണോ? നമുക്ക് ചെക്ക് ചെയ്യാം അല്ലേ. ഓക്കെ, സി പറഞ്ഞിട്ടുണ്ട്, ഡി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം ഏതാണ്, നമുക്ക് നോക്കാം. ഓപ്ഷൻ എ ആണോ? 3:1 ആണോ? ഇവിടെ 3:2 ആണ് പറഞ്ഞത്. പക്ഷെ ഒരിക്കലും എന്താവില്ല, അത് 3:1 ആവില്ല. കാരണം 3നും 2നും ചെറുതാക്കാനാവില്ലല്ലോ. ഇവിടെ ചോദിച്ചത് 3:2-ന് തുല്യമായ അംശബന്ധം ഏതാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ 3:1 ആണെന്ന് പറഞ്ഞവരുണ്ട്, 4:6 ആണെന്ന് പറഞ്ഞവരുണ്ട്, 12:10 ആണെന്ന് പറഞ്ഞവരുണ്ട്. ഏതാ നമുക്ക് നോക്കാം. 3:2 എന്താവൂല, 3:1 ആവൂല, 4:6 ആവോ? അതിന് ചെറിയൊരു ചാൻസ് ഉള്ള പോലെ ഉണ്ട് അല്ലേ. പക്ഷെ എന്താണോ 2:3 ആണെങ്കിൽ അതെന്താണ്? 4:6 ആണ്. പക്ഷെ നമ്മളോട് ചോദിച്ചെന്താ? 3:2 അല്ലേ? 3:2 not equal എന്താണ്? 4:6 ആണ്. ഒന്ന് തലതിരിഞ്ഞ് പോയതാണ്, കുഴപ്പമില്ല. അപ്പോൾ 4:6 അല്ല, എന്താണ്? സോറി, 2:3 അല്ല, നമുക്ക് 3:2 ആണ് ചോദിച്ചത്. അപ്പോൾ എന്തായാലും 4:6 ആവില്ല, 3:1 ആവില്ല. ആൻഡ് 12:10 ആവുമോ? ആണോ? 3ഉം 12ഉം തമ്മിൽ എന്താ ഡിഫറൻസ്? അല്ല, എന്താണ് അവിടെ കോമൺ ആയിട്ടുള്ളത്? ഒരു 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തല്ലേ അല്ലേ? അപ്പോൾ 3നെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത സമയത്ത് നമുക്ക് 12 കിട്ടി. ഓക്കെ, കറക്റ്റാണ്, കുഴപ്പമില്ല അല്ലേ? അടുത്തെന്താ? 2വിനെയും എന്ത് ചെയ്യണം? 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. 2വിനെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ 8 ആണ്. പക്ഷെ ഓപ്ഷനിൽ എന്താ? 10 ആ. ആ 10 എങ്ങനെ വന്ന്? 2വിനെ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തല്ലേ? പക്ഷെ എന്ത് ചെയ്യണം? നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പം ഈക്വലായിട്ട് കൊടുക്കണം. ഇവിടെ എന്ത് കൊടുക്കുന്നു അത് തന്നെ അവിടെയും കൊടുക്കണം. അപ്പോൾ ഇവിടെ 4 ആണ് കൊടുത്തത്, അപ്പോൾ ഇവിടെ 4 കൊടുക്കാൻ പറ്റുള്ളൂ, 5 കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ 12:10 എന്ന് പറഞ്ഞതും തെറ്റാണ്. അപ്പോൾ പിന്നെ ഓപ്ഷൻ ഉള്ളത് ഡി ആണ്. ശരി നോക്കാതെ ഒരു പക്ഷേ എന്ത് ചെയ്യാം നമുക്ക് പറയാം, കാരണം മൂന്നും തെറ്റായതുകൊണ്ട് നാലാമത്തെ ശരി എന്നുള്ള രീതിയിൽ പറയാം. പക്ഷെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. 9:6 ആണല്ലോ. അപ്പോൾ 3 × 3, 3 × 3 എന്ന് പറഞ്ഞാൽ 9 ആണ്. അപ്പോൾ 2വിന് എന്ത് ചെയ്യണം? 2വിനും 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. 2വിനും 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 6 ആവും. അപ്പോൾ 9:6. അപ്പോൾ ഓപ്ഷൻ ഡി കറക്റ്റ് ആണ്. അപ്പോൾ കുറച്ച് പേര് ഓപ്ഷൻ ഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ്? ഓപ്ഷൻ ഡി കറക്റ്റ് ആണ്. ഓക്കെ, അടുത്ത question, if 15:75 that's equal to 7:x then x is. 15 അംശബന്ധം 75 ആയാൽ 75 ഈക്വൽ ടു 7 അംശബന്ധം എക്സ് ആയാൽ എക്സിൻ്റെ വില എന്താ? എങ്ങനെ ചെയ്യാം? ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ കമൻറ്റ് ബോക്സ് പറഞ്ഞേ. എങ്ങനെ ചെയ്യും? A is to B equal to C is to D എന്നുള്ള ഫോമിലല്ലേ?
A is to B അല്ലേ? A is to B equal to C is to D ആണ്. അങ്ങനെയാണെങ്കിൽ എന്താ, നമുക്ക് A by B equal to C by D എന്ന് എഴുതാൻ പറ്റുമല്ലോ അല്ലേ? കാരണം എ is to B നമുക്ക് എ ബൈ ബി എന്ന് എഴുതാം, സി is to ഡിനെ സി ബൈ ഡി എന്ന് എഴുതാം. നമ്മൾ ഇവിടെ തന്ന ക്വസ്റ്റ്യൻ എന്താ? 15 is to 75 that's equal to 7 is to X ആണ്. അങ്ങനെയാണെങ്കിൽ 15 by 75 that's equal to 7 by X ആണ്. നമ്മളോട് ചോദിച്ച എക്സ് ആണ്. അപ്പോൾ എക്സ് എന്ത് ചെയ്യും? ഇങ്ങോട്ടേക്ക് വരുന്നല്ലേ? എക്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോൾ എന്താവും? ഈ 15 അവിടേക്ക് കൊണ്ടുപോവാം, ഈ 75 അങ്ങോട്ട് കൊണ്ടുപോവാം. ഓക്കെ, എങ്ങനെ കാണാം? എക്സ് ഈക്വൽ ടു ഓൾറെഡി അവിടെ 7 ഉണ്ട്, 7 ഇൻറ്റു ഈ ഡിവൈഡ് ബൈ 75 എന്താവും? അവിടേക്ക് വരുന്ന സമയത്ത് ഇൻറ്റു 75 ആവും. ഡിവൈഡഡ് ബൈ ഇവിടെ എന്താ ഇൻറ്റു 15 ആണുള്ളത്, അത് RHS വരുന്ന സമയത്ത് എന്താവും? ഡിവൈഡഡ് ബൈ 15 ആവും. അപ്പോൾ എന്താ വരിക? 75-ലും 15-ലും കോമൺ ആയിട്ട് പോകുന്ന ഏതാ ഉള്ളത് ഒന്ന് പറഞ്ഞേ. ആ 5 കോമൺ ആണ്, പിന്നെ 3 കോമൺ ആണ്. പക്ഷെ ഇതിലേക്കാൾ കോമൺ ആയിട്ട് എന്താ ഉള്ളത്? 15 കോമൺ അല്ലേ? 15ഉം പോവും. അതേപോലെ തന്നെ 75 എത്ര പ്രാവശ്യം പോവും? 5 പ്രാവശ്യം പോവും അല്ലേ? അപ്പോൾ 7 × 5 35. അങ്ങനെയാണെങ്കിൽ എക്സ് എന്താണെന്ന് കിട്ടി? 35 ആണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. എങ്ങനെ ചെയ്തത്? A is to B equal to C is to D ആണെങ്കിൽ A by B equal to C by D നമുക്ക് എഴുതാൻ പറ്റും. എ ബി എന്താണ്? 15ഉം 75 ആണ്. അതേപോലെ തന്നെ സിയും ഡിയും 7ഉം എക്സ് ആണ്. അപ്പോൾ നമ്മൾ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് എക്സിൻ്റെ വാല്യൂ 35 എന്ന് കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ, if 4 8 x are in proportion then what is the value of x? 4 8 x ഇവ അനുപാതത്തിലായാൽ എക്സിൻ്റെ വില എന്ത്? 4ഉം 8ഉം എക്സും എന്താണ്? അനുപാതത്തിലാണ്. അങ്ങനെ ആണെങ്കിൽ എക്സിൻ്റെ വില എന്തെന്നാണ് ചോദിച്ചത്. എക്സിൻ്റെ വില എങ്ങനെ കാണാം? ഇവിടെ നമുക്ക് ചെറിയൊരു കാര്യം നോക്കാനുണ്ട്. എ ബി സി ഇവ പ്രൊപ്പോർഷനിലാണെങ്കിൽ, അനുപാതത്തിലാണെങ്കിൽ A is to B equal to B is to C ആയിരിക്കും. A is to B equal to B is to C ആയിരിക്കും. എയും ബിയും സിയും അനുപാതത്തിലാണെങ്കിൽ A is to B equal to B is to C ആയിരിക്കും. ഇവിടെ എയും ബിയും സി എന്താ? എ എന്താ? 4 is to 8 equal to 8 is to X ആണ്. എങ്ങനെ കാണാം? നേരത്തെ ചെയ്ത പോലെ തന്നെ 4 by 8 equal to 8 by x, അല്ലേ? വേണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ക്യാൻസൽ ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. എക്സിന് ഇങ്ങോട്ട് വരും. എക്സ് ഈക്വൽ ടു 8 ഓൾറെഡി അവിടെ ഉണ്ട്. ഈ 8 കൂടെ അവിടെ പോവും, 8 ആവും. ഡിവൈഡഡ് ബൈ ഈ 4 എന്തായും? ഡിവൈഡഡ് ബൈ ആവും. അപ്പോൾ 8 into 8 divide by 4 ആവും. ഈ 4ഉം ഈ 8ഉം ക്യാൻസൽ ചെയ്താൽ 2 ആവും. 8 into 16 വരും. അപ്പോൾ എക്സ് എന്താണ്? 16 ആണ്. ഓപ്ഷൻ ഏതാ? സി. ഓക്കെ, കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്, ഓപ്ഷൻ സി പറഞ്ഞിട്ടുണ്ട്, ബി ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അതെങ്ങനെയാണെന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സി ആയിരിക്കും ഇതിൻ്റെ ആൻസർ വരിക അല്ലേ? എന്താ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്, പക്ഷെ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. എ ബി സി മൂന്ന് സംഖ്യകളാണെങ്കിൽ, അനുപാതത്തിലാണെങ്കിൽ A is to B equal to B is to C എന്ന് നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് അതിലുള്ളത്. അടുത്ത question, the two numbers are in the ratio of 5:6. If the first number is 150, then what is the second number? രണ്ട് നമ്പേഴ്സ് 5:6 എന്ന അംശബന്ധത്തിലാണെങ്കിൽ ആദ്യത്തെ നമ്പർ 150 ആണ്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ നമ്പർ എന്തായിരിക്കും എന്നാണ് ചോദിച്ചത്. ഓക്കെ, രണ്ടാമത്തെ നമ്പർ എന്താ വരിക? എങ്ങനെ കാണും? നമ്മൾ പറഞ്ഞത് 5:6 ആണല്ലേ. രണ്ട് നമ്പർ നമുക്ക് അറിയില്ല, എക്സും വൈ ആണ്. രണ്ട് നമ്പർ എക്സും വൈ ആണ്. അതിൻ്റെ അംശബന്ധം 5ഉം 6ഉം ആണ്. 5:6 or 5:6 ആണ്. ഇതിൽ പറഞ്ഞു ആദ്യത്തെ നമ്പർ ഏതാ? ഫസ്റ്റ് നമ്പർ 150 ആണ്. ഈ എക്സ് എന്താണ്? 150 ആണ്. 150 is to Y equal to 5:6. ഇതെങ്ങനെ ചെയ്യാം? നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതേപോലെ തന്നെ. എങ്ങനെ ചെയ്യും? നേരത്തെ എക്സ് അപ്പുറമായിരുന്നു, ഇതിപ്പുറമായി. ആൻസർ കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാം. എന്താ വരിക? 150 is to Y equal to 5:6 ആണ്. അപ്പോൾ 150 by Y equal to 5/6 ആയി. Then Y equal to എന്താവും? ഈ വൈ ഇങ്ങോട്ടേക്ക് പോവാം, ഈ 6 എവിടേക്ക് വരും, 5 എവിടേക്ക് വരും. അപ്പോൾ എന്താവും? Y equal to 150 into 6 divided by 5 ആവും അല്ലേ? ഈ 5 എന്താവും? 150 ഡിവൈഡ് ബൈ ആവും, 6 മൾട്ടിപ്പിൾ ആവും. അപ്പോൾ എന്താവും? 5 5 ക്യാൻസൽ, ഇവിടെ എന്താവും? 3 ഉണ്ടാവും, 30 അല്ലേ? അപ്പോൾ 6 into 3, 6 into 30 എന്താ വരിക? 180. അപ്പോൾ വൈ എന്തായിരിക്കും? 180 ആയിരിക്കും. അപ്പോൾ രണ്ടാമത്തെ നമ്പർ 180 ആയിരിക്കും, ഒന്നാമത്തെ നമ്പർ 150 ആയിരിക്കും. വേറെ എന്തെങ്കിലും രീതി ചെയ്യാൻ പറ്റുമോ? 150 is to 180 5:6 ആണ്. ആ 5 എന്തായി മാറി? 150 അല്ലേ? അപ്പം 5-ൻ്റെ കൂടെ എന്തുകൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്തത്? 30 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ 5നെ 30 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത സമയത്ത് 150 കിട്ടി. അപ്പോൾ 6നെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി? 6നെ 30 കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യാം. 6നെ 30 കൊണ്ട് മൾട്ടിപ്ലൈ എന്ത് കിട്ടും? 180 കിട്ടും. അങ്ങനെ നോക്കിയാൽ മതി, ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, അടുത്ത question, the ratio between the number of girls and boys in a school is 5:4. If there are 200 boys, how many are girls? ഒരു സ്കൂളിൽ ബോയ്സും ഗേൾസും തമ്മിലുള്ള റേഷ്യോ 5:4 ആണ്. ആ സ്കൂളിൽ 200 ബോയ്സ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഗേൾസിൻ്റെ എണ്ണം എന്താണെന്നാണ് ചോദിച്ചത്. നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യാം? ഗേൾസും ബോയ്സും തമ്മിലുള്ള റേഷ്യോ ആണ് തന്നത്. എന്താണ്? 5:4 ആണ്. പിന്നെന്താ നമുക്ക് തന്നത്? ബോയ്സ് 200 ആണ്, ഗേൾസിന് നമുക്കറിയില്ല. ബോയ്സ് 200 ആണ്, ഗേൾസ് അറിയില്ല. 5:4 ആണ്. അങ്ങനെയാണെങ്കിൽ ഗേൾസിന് എങ്ങനെ കിട്ടും? ബോയ്സിൻ്റെ എന്തായിരുന്നു? 4 ആയിരുന്നു അല്ലേ? 4 എന്തായി? 200 മാറി. 4നെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലേ 200 ആവുക എന്ന് പറഞ്ഞേ? 4നെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലേ 200 ആവുക? അതെ, 50 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലേ? 4നെ 50 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എന്തായി? 200 ആയി. അങ്ങനെയാണെങ്കിൽ 5നെ 50 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ? 5നെ 50 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എന്താവും? 5 × 50 എന്താവും? 250 ആയി അല്ലേ? 5 × 50 250 ആയി. ഓപ്ഷൻ സി 250 ഗേൾസ് ഉണ്ടാവും ആ സ്കൂളിൽ അല്ലേ? ഒരു സ്കൂളിൽ ബോയ്സും ഗേൾസും തമ്മിലുള്ള റേഷ്യോ 5:4 ആണ്. അതിൽ 200 ബോയ്സ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഗേൾസ് എത്രയാണ് നമുക്ക് കിട്ടി? 250 ആണ്. എങ്ങനെ കിട്ടി? 4ൻ്റെ സ്ഥാനത്ത് 200 മാറി. അപ്പോൾ എന്താ 4നെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താ? 50 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ 5നെ എന്ത് ചെയ്യുക? 50 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് 250 എന്ന് കിട്ടും. അടുത്ത question, the ages of Hari and Rahim are in the ratio 3:2. If Hari's age is 8 years more than that of Rahim, what is the age of Hari? ഹരിയുടെയും റഹീമിൻ്റെ വയസ്സിൻ്റെ റേഷ്യോ 3:2 ആണ്. അതേപോലെ തന്നെ ഹരിയുടെ വയസ്സെന്ന് പറഞ്ഞാൽ റഹീമിൻ്റെ വയസ്സിനേക്കാൾ 8 വയസ്സ് കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഹരിയുടെ വയസ്സ് എത്രയാണെന്ന് ചോദിച്ചത്. അപ്പോൾ എങ്ങനെ റേഷ്യോ വരിക? റേഷ്യോ എങ്ങനെ വരും?
ഹരിയുടെ റഹീമിൻ്റെ ആണ്, ഇവിടെ മാറിപ്പോരുത്. ഹരി റഹീം നമ്മൾ എഴുതുന്ന സമയത്ത് അങ്ങനെ തന്നെ എഴുതണം. ഹരിയുടെയും റഹീമിൻ്റെയും വയസ്സിൻ്റെ റേഷ്യോ 3:2 ആണ്. അങ്ങനെയാണെങ്കിൽ ഹരിയുടെ വയസ്സ് വേറെ പറഞ്ഞിട്ടുണ്ട്, റഹീമിൻ്റെ വയസ്സിനേക്കാൾ 8 കൂടുതലാണ്. ഇത് കിട്ടുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാം. ഓക്കെ, ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്ത് നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. ഹരിയുടെ വയസ്സ് റഹീമിനേക്കാളും 8 കൂടുതലാണ്. റഹീമിൻ്റെ വയസ്സ് നമുക്കറിയില്ല, അറിയാത്തതുകൊണ്ട് നമ്മൾ എന്ത് കൊടുക്കുന്നു? എക്സ് കൊടുക്കുന്നു. അപ്പോൾ ഹരിയുടെ വയസ്സോ എക്സ് പ്ലസ് 8 ആയിരിക്കും അല്ലേ? റഹീമിൻ്റെ വയസ്സിനേക്കാൾ 8 കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ എന്തായി? X plus 8 is to X equal to എന്താണ്? 3:2 ആണ്. 3:2 ആണ്. X plus 8 is to X എന്ന് പറഞ്ഞാൽ എന്താ? X plus 8 by X ആണ്. That's equal to 3/2 ആണ്. എന്ത് ചെയ്യാം? 2 ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യാം, എക്സ് അങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഇപ്പോൾ 2 into X plus 8 equal to 3 into X ആയി. 3 into X. 2 into X plus 8 ചെയ്യുന്ന സമയത്ത് 2 into X plus 2 into 8 അല്ലേ? 2x plus 2 into 8 എന്താ? 16 അല്ലേ? 16 equal to 3x ആയി. 2x plus 16 equal to 3x ആയി. അങ്ങനെയാണെങ്കിൽ എക്സ് എന്തായിരിക്കും? ഈ 2x അങ്ങോട്ട് കൊണ്ടുപോകാം അല്ലേ? 16 equal to 3x minus 2x ആയി. That's equal to X. ഇപ്പം എക്സ് എന്താണെന്ന് കിട്ടി? എക്സ് 16 ആണ്. ചിലപ്പോൾ ഒരു പക്ഷേ എക്സ് 16 കിട്ടി എല്ലാവരും ഓപ്ഷൻ എ എന്ന് പോയിട്ട് ബബിൾ ചെയ്യാം, പക്ഷെ തെറ്റാണ്. എക്സ് ആരെ വയസ്സാ? റഹീമിൻ്റെ വയസ്സാണ്. നമ്മളോട് ചോദിച്ചത് ആരെ വയസ്സാണ്? ഹരിയുടെ വയസ്സാ അല്ലേ? ആ എക്സിൻ്റെ കൂടെ എത്ര കൂട്ടണം? 8 കൂടെ കൂട്ടണം അല്ലേ? 16-ൻ്റെ കൂടെ 8 കൂടെ കൂട്ടി എത്രയാ? 24 ഇതിൻ്റെ ആൻസർ വരിക. അപ്പോൾ എന്തല്ല? എ അല്ല, ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ആൻസർ വരിക. അപ്പോൾ എക്സ് നമുക്ക് 16 കിട്ടും, പക്ഷെ എന്തല്ല ആൻസർ അതല്ല, അതിൻ്റെ കൂടെ 8 കൂടെ കൂട്ടിയതാണ് ആൻസർ. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ആൻസർ വരിക. ഇത്രയാണ് നമ്മൾ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷണൽ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്. അടുത്ത ചോദ്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഏത് ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ എന്ത് ചെയ്യുക, വാല്യൂസ് അത് നിങ്ങൾ കുട്ടിയെ കൊടുക്കാൻ നോക്കുക. ഇപ്പോൾ റേഷ്യോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടോപ്പിക്കിൽ നിങ്ങൾ കൊടുക്കാൻ പറ്റുന്ന വാല്യൂസും ബന്ധങ്ങളാണ്. ആ ബന്ധങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കുട്ടിയെ കൊടുക്കാൻ ആ ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ നിങ്ങളത് കൊടുത്തിരിക്കണം. ഏത് ടോപ്പിക് എടുക്കുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, വാല്യൂസ് കൊടുക്കാൻ നോക്കുക. ഓക്കെ, ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഡിസ്കഷൻ.
നമ്മൾ അതേപോലെ തന്നെ നമ്മൾ ഐഫറിൻ്റെ പെയ്ഡ് ബാച്ച് സ്റ്റാർട്ടായിട്ടുണ്ട്, ക്ലോസ് ആകാൻ പോവാണ്. ഇനി നമുക്ക് ആ കുറഞ്ഞ സമയമേ ഉള്ളൂ. ജൂൺ 22, 23-നാണ് നമ്മൾ എക്സാം. അതിന് മുന്നോടിയായിട്ട് തന്നെ സിലബസ് ബേസ് ചെയ്തുകൊണ്ട് PYQ discuss ചെയ്തുകൊണ്ട് ലൈവും റെക്കോർഡഡായിട്ട് നമ്മുടെ ക്ലാസ്സുകളുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ഇടാം, നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഐഫർ കേട്ടറ്റിൻ്റെ ഈ യൂട്യൂബ് ചാനൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾ കൂട്ടുകാരെ കൊണ്ട് ലൈക്ക് ചെയ്യിപ്പിക്കുക, സബ്സ്ക്രൈബ് ചെയ്യിക്കുക. മാത്രമല്ല ഈ ഒരു ക്ലാസ് കേട്ടറ്റിൻ്റെ ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് പിന്നെയും കേൾക്കണമെങ്കിൽ കാണണമെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ പെയ്ഡ് ബാച്ച് സ്റ്റാർട്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. Okay, thank you.